ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ribbon എംബ്രോയ്ഡറിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ച വർക്കുകളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയോ? നോക്കിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ കാണിച്ച സ്റ്റിച്ചുകളൊക്കെ കുറച്ച് പേരെങ്കിലും എനിക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷമായിട്ടോ. കാരണം ഞാൻ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതും നിങ്ങളതുപോലെ ചെയ്ത് നോക്കുന്നുണ്ട് എന്നുള്ളതിലൊക്കെ അറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതുപോലെ ഇനിയും നിങ്ങൾ ചെയ്യുന്ന വർക്കുകളൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഞാനിതിനായിട്ട് കാലിഞ്ച് കണ്ടോ, കാലിഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഞാനൊന്നിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ നീഡിലേക്ക് കോർക്കാനായിട്ട് കുറച്ചും കൂടിയും എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ള ലെങ്ത്, അതായത് ഒരുപാട് ലെങ്ത്തൊന്നും എടുക്കരുത് കേട്ടോ, റിബൺ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആവശ്യമുള്ള കുറച്ച് ലെങ്ത്ത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ടതിന് ശേഷം ഇവിടെ കൂടുതലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ലൈറ്റർ വെച്ചിട്ട് ലൈറ്റർ ഒന്ന് വെച്ച് കൊടുക്കുക. അതായത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, അപ്പോൾ നമ്മുടെ ഈ ഒരു എൻഡ് ഉണ്ടല്ലോ, കെട്ടിട്ടതല്ല അല്ലാത്ത വശം, ഈ വശത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ഈ ഒരു ഇതിൻ്റെ സെൻറ്ററിൽ, റിബണിൻ്റെ സെൻറ്ററിലൂടെ എന്ത് ചെയ്യുക, നീഡിൽ കോർത്തെടുക്കുക. കണ്ടോ, എന്ന് വലിച്ചത് അവിടെ ലോക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരൊറ്റ ത്രെഡായിട്ട് റിബണായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊക്കെ എളുപ്പമായിരിക്കും. കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും ഈ ഒരു റിബണ് ഊരി പോവില്ല. അതിനാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്പ്ലിറ്റ് സ്റ്റിച്ചാണ് പഠിച്ചത് അല്ലേ. പിന്നെ നമ്മൾ സ്ട്രെയിറ്റ് സ്റ്റിച്ചാണ് പഠിക്കുന്നത്. സ്ട്രെയിറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അതിൽ ഒന്നുമില്ല, നമ്മൾ നേരിട്ടങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ സാറ്റിൻ്റെ നല്ല വശം മീതേക്ക് വരുന്ന രീതിയിൽ, നല്ല വശം എന്ന് പറയുന്നത് ഗ്ലേസിംഗ് ഉള്ള ഭാഗം ഉണ്ടാവും, അതാണ് ഇതിൻ്റെ നല്ല വശം. ഒരു വശം എന്ന് പറയുന്നത് ചെറിയൊരു റഫായിട്ടുള്ള ഭാഗമായിരിക്കും. ഇനി ഇത് നമുക്ക് നേരെ വെച്ചിട്ട്, ഞാനിവിടെ ആദ്യം തന്നെ റൗണ്ട് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടതിനൊക്കെ ചെറിയൊരു പിരിച്ചിൽ വരും. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യുക, നേരെയാക്കി സ്റ്റിച്ച് ചെയ്യുക, വലിക്കുക. വീണ്ടും ഇതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമുക്കിത് ഓവർലാപ്പ് ചെയ്തിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇതിപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇതിൻ്റെ മീതേക്ക് മീതേക്ക് വെച്ചിട്ട് കണ്ടോ, അതിൻ്റെ അടുത്തടുത്തായിട്ടാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മീതേക്കായിട്ട് ലെവലിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു രീതി എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് ചെറിയൊരു മാറ്റം നമ്മുടെ ഫ്ലവറിനും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു കോഴ്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ പഠിക്കുന്ന എന്തൊക്കെയാണോ അതൊക്കെ തന്നെയാണ് ഇതിലും പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നത് അടുത്തത് ഒരു നെക്കിൽ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ ഹാൻഡ് എംബ്രോയിഡറി ബേസിക്കും ട്രഡീഷണൽ ആയിട്ടുള്ള വർക്കുകളൊക്കെ പഠിച്ചു അല്ലേ. അപ്പോൾ ഇനി ചെയ്യുന്നത് ഒരു ഡ്രസ്സിൽ നമുക്ക്, അതായത് ജസ്റ്റ് ഇങ്ങനെ പഠിച്ചത് കൊണ്ടൊന്നും കാര്യമില്ലല്ലോ, എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാന്നുള്ളതും കൂടി ഒന്ന് പഠിക്കണ്ടേ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മളതാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടത് മാത്രം പോരാ കേട്ടോ, നിങ്ങളെല്ലാം ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഓരോ സ്റ്റിച്ചുകളും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടി പറയുകയാണ്, ഞാനിതിൻ്റെ മുന്നേ ഒരുപാട് ഹാൻഡ് എംബ്രോയിഡറിയുടെ ക്ലാസ് നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ സ്റ്റിച്ചുകൾ ഇപ്പോൾ നമ്മളിത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാ പേജ് ഇത് ഞാൻ ഇവിടെ കൊടുക്കാം, സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് അതിലേക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. നിങ്ങൾ വർക്ക് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, എന്നാലേ നമുക്കൊരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് ചെയ്യുന്ന വർക്കുകൾക്കൊരു ഫിനിഷിങ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നമുക്കൊരു വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആ വർക്ക്, അതായത് ഇപ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഒരു മോട്ടിഫും കൂടെ ചെയ്തിട്ട് നിങ്ങൾ സെൻഡ് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് കുറേ പേര് ചെയ്ത് തന്നിട്ടുള്ളത്. ജസ്റ്റ് ലൈൻ വരച്ച് അതിൽ മാത്രം സ്റ്റിച്ച് ചെയ്തിട്ടല്ല, ഒരു മോട്ടിഫും കൂടെ ചെയ്തിട്ട് അത് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ഫസ്റ്റത്തെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ ഉണ്ട് അത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ.
ഇതുപോലെ നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് റൗണ്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്കൊന്നിങ്ങനെ എംബോസ് ചെയ്ത് നിർത്തണമെങ്കിൽ അങ്ങനെ നിർത്താട്ടോ. കണ്ട അധികം വലിച്ചെടുക്കാണ്ട് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് അങ്ങനെ നിർത്തണമെങ്കിൽ അങ്ങനെ നിർത്താം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാണ് സ്ട്രെയിറ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഫ്രഞ്ച് not കൊടുക്കാം. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ബീഡ്സ് കൊണ്ട് ചെയ്യുന്നതാണ് കാണിച്ചത്. ഇതിൽ ഞാൻ ഫ്രഞ്ച് നോട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ സെയിം കളറിനെ കൊടുക്കുന്നത് കേട്ടോ. ഇതിന് ബ്രൗൺ കളർ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്ക് ആ ഒരു കളർ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കളർ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഫ്രഞ്ച് not ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മളെ ഹാൻഡ് എംബ്രോയ്ഡറിയിലൊക്കെ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഫ്രഞ്ച് not ചെയ്യുക എന്നുള്ളതും അതിൻ്റെ എല്ലാ സ്റ്റിച്ചുകളും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടേ. ഒരു വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ റൗണ്ടിൽ ഫ്രഞ്ച് not fill ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ എങ്ങനെയാണ് കെട്ടിടേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ribbon embroidery. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.